അടുക്കളയിൽ ഭയങ്കര അത്യാവശ്യമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കുന്നതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടാ. ആരാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടീംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവരാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടീംസ്. ചൂല്, അടിച്ചുവാരി, ചാക്ക്, സഞ്ചി, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ടല്ലേ. ഇത് ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടാവോ എനിക്കറിയില്ല. അപ്പം ഞങ്ങളുടെ ഒരു നിത്യോപയോഗത്തിൽ ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അന്ന് അവരെങ്ങനെ തുറന്ന് മലത്തി വെക്കുമ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ആകെ കൂടെ നമ്മുടെ അടുക്കളയിൽ അടച്ചു കിടക്കുന്ന ഒരാൾക്കാരുണ്ടെങ്കിൽ ഇവർ മാത്രമാണ്. ഇവരെയാണ് നമ്മൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടച്ചു പൂട്ടി സൂക്ഷിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ വാതിൽ എപ്പോഴും ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു വൃത്തികേടൊന്നും തോന്നൂല. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു ഡോറ് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. ഈ ഷെൽഫ് കുറേ നാളായി നമ്മൾ പണിത് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ വർക്ക് ഇപ്പോഴാണ് കംപ്ലീറ്റ് ആയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണിക്കാം, ആർക്കെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ ആവശ്യം വരികയാണെങ്കിൽ ചെയ്യുമല്ലോ എന്ന്. ഭയങ്കര സൂപ്പറായിട്ട് വിചാരിക്കുന്ന ആൾക്കാരൊന്നും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല കേട്ടോ. അവർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഇതെങ്ങനെ എന്താന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിൻ്റെ ഇടയിൽ എന്നോട് കഴിഞ്ഞ നമ്മുടെ പാത്രത്തിൻ്റെ സ്റ്റാൻഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറച്ച് പേര് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ ഡയലോഗൊന്നും നീ വെച്ച് പടയ്ക്കേണ്ട, ആവശ്യമുള്ള കാര്യം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഡയലോഗ് കേട്ട് ഇങ്ങനെ ഇരുന്ന് ബോറടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്മിത്ത് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ പുള്ളി തന്നെയാണ് ഇത് ഫുള്ള് ചെയ്തേക്കണത്. അപ്പോൾ ആ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി കാണാം. അവിടെ സംസാരമേ ഇല്ല, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഡയലോഗ് കേൾക്കണത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ സ്മിത്ത് വർക്ക്ഷോപ്പിൻ്റെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് കാണാം. അല്ലാത്തവർക്ക് ഡയലോഗൊക്കെ കേൾക്കണം, കുറച്ച് എൻജോയ് ചെയ്തിട്ട് പോയാൽ മതി, അതൊന്നും കുഴപ്പമില്ലടി, നീ ഡയലോഗൊക്കെ വിട്ടോ, ഞങ്ങൾക്കത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ആണ് എന്നുള്ളവർക്ക് ഇത് കാണിച്ചു തരാം കേട്ടോ. ഡയലോഗ് കുറച്ചെല്ലാം എങ്ങനെ ശരിയാവാല്ലേ, അതല്ലേ അതിൻ്റെ ഒരു കുളിർമ. ഈ ഡോറ് ഫുള്ളായിട്ട് ഇങ്ങോട്ട് മടങ്ങൊന്നുമില്ല, ഇത്ര മാത്രമേ ആവുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇതും. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സ്പേസിലാണ് വരുന്നത്. ഇത് അടിച്ചുവാരി, ചൂല്, പിന്നെ നമ്മുടെ മോപ്പ്, മാറാല തട്ടണ സംഭവം, പിന്നെ സഞ്ചി, ചാക്ക്, പ്ലാസ്റ്റിക് കവർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ വരുമല്ലോ. അവരൊക്കെ ശരിക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എന്നെ സംബന്ധിച്ച് കേട്ടോ. അപ്പൊ അവരൊക്കെ സേഫായിട്ട് ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചേക്കുന്ന ഒരു സംഭവമാണ്. അവരെ മാത്രമേ നമ്മൾ അടച്ച് സൂക്ഷിക്കുന്നുള്ളൂ. അതിങ്ങനെ തുറന്ന് മലന്നിരിക്കുമ്പോൾ ഭയങ്കര വൃത്തികേടല്ലേ. പിന്നെ മോഡുലാർ കിച്ചണിലൊരു സംഭവം ഉണ്ട്, അതിങ്ങനെ വലിക്കുമ്പോൾ വരുന്നത്, അത് ഭയങ്കര സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ആഗ്രഹമുള്ളവരും അത് ഇഷ്ടമുള്ളവരും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണായിരിക്കും നല്ലത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ചോളം പുള്ളിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ക്രിയേറ്റിവിറ്റിയുടെ ആൾക്കാരാണ്. ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയും, അപ്പോൾ അതിനേക്കാൾ ഭംഗിയായിട്ട് ആൾ പ്രസൻറ്റ് ചെയ്യും. അത് ഞങ്ങളുടെ ഇടയിലുള്ളൊരു കോമ്പറ്റീഷനാണ്, ആരാണ് സൂപ്പറായിട്ട് ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ശരിക്കും മെഷാണ് കേട്ടോ. അതായത് നമ്മൾ ഗാർഡനിലൊക്കെ വെക്കണ മെഷില്ലേ, അതാണ് സംഭവം. അപ്പൊ ഈ മെഷിനെ പുള്ളി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ സൈഡൊക്കെ ഇങ്ങനെ വളച്ചെടുത്തിട്ടാണ് ഇങ്ങനെ വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഈ ഫുൾ അറ്റം തൊട്ട് ഇവിടെ താഴെ വരും ഈ സംഭവം വെച്ചിട്ടുണ്ട്. ഞാൻ ആക്ച്വലി നമ്മുടെ ടൈലുമേലൊക്കെ ഒട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പൊ അതുമ്മലായിരുന്നു തൽക്കാലത്തിന് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ പുള്ളി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഓക്കെ ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അത് കാരണം ഇനി കുറച്ചും കൂടെ ഈസിയായി, ഇഷ്ടം പോലെ സാധനങ്ങൾ കൊള്ളൂ കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള മെഷ് കേട്ടോ. ഇതാണ് മെഷ്. അപ്പൊ മെഷിന്റെ ഓരോ സൈഡും ഇങ്ങനെ ബെൻഡ് ചെയ്ത് വളച്ച് വെച്ചേക്കാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ അത് കട്ട് ചെയ്തിട്ട് അതിന്റെ അറ്റം വരുന്ന ഭാഗം ഇങ്ങനെ പുള്ളി വളച്ചു വെച്ചു. അപ്പൊ ആ വളച്ച് വെച്ചേമലാണ് നമ്മളിങ്ങനെ ഹാങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ സഞ്ചിയൊക്കെ ഹാങ് ചെയ്തത് അതിലാണ്. പിന്നെ കണ്ടില്ലേ ഇതിന്റെ മേലെ, അതായത് ഇതാണ് സൈഡിൽ വരുന്ന പോർഷൻ, ഇതിന്റെ മേലെയും ഇതുപോലെ തന്നെ മെഷ് അടിച്ച് വെച്ചിട്ട് വളച്ചു വെച്ചേക്കാണ് കേട്ടോ. ഇതിലിപ്പോ എങ്ങനെ ക്ലിപ്പ് ചെയ്തേക്കണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഈ ഒരു സംഭവം കൊണ്ടാണ് പുള്ളി ഇവിടെ അത് ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ അത് നല്ല ഉറപ്പിച്ചിരിക്കുന്നുണ്ട്. ഇനി ഇതിന് ബലം ഉണ്ടോന്ന് ചോദിച്ചാൽ ബലമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ബലമുണ്ട്. നമ്മൾ വലിച്ചാലൊന്നും പോരില്ല. പിന്നെ ഇതിന് അത്ര ബലത്തിന്റെ ഒരു ആവശ്യം ഇല്ലല്ലോ, കാരണം ഇങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് കൊളുത്തിടാൻ വേണ്ടിയിട്ടല്ലേ. കണ്ട, ഞാൻ ഇത് വെച്ചിട്ടായിരുന്നു അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത് കേട്ടോ. അപ്പൊ പുള്ളി അത് പിന്നെ അത് ഇങ്ങനെ റെഡിയാക്കി തന്നു. പിന്നെ അതുപോലെ തന്നെ കട ഇതിന്റെ അടിയിലും ഈ ഒരു സൈഡിലും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അതായത് നീളം അധികം എത്താത്തത് അവരൊക്കെ നമുക്ക് ഇവിടെ കൊളുത്തിടാം കേട്ടോ. ഇങ്ങനത്തെ ബ്രഷൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ബ്രഷൊക്കെ, അപ്പൊ അതൊക്കെ നമുക്ക് ഇവിടെ കൊളുത്തിടായിരിക്കും നല്ലത്. അപ്പൊ അത് നിലത്ത് മുട്ടും ചെയ്യില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് സൈഡിൽ ഇങ്ങനെ വെച്ചേക്കണേ കേട്ടോ. അപ്പൊ ഇവിടെ വലിയ വലിയ ആൾക്കാർ, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ടീംസിനൊക്കെ നമുക്ക് ഇവിടെയും കൊളുത്തിടാം. പിന്നെ സഞ്ചി, അങ്ങനത്തെ സഞ്ചിയൊക്കെ നമുക്ക് ഭയങ്കര അത്യാവശ്യമുള്ള സാധനമാണല്ലോ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു സംഭവം കേട്ടോ. അപ്പൊ ഇവരെന്താ കൊളുത്തിടാത്തതെന്ന് ചോദിച്ചാല് ഇവരുടെ അടിയിൽ പിടുത്തില്ല കേട്ടോ. അപ്പൊ അത് കാരണം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ബക്കറ്റിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചേക്കാണ്. ഇതിന്റെ ഉള്ളിലാണ് ഞാൻ എൻ്റെ പ്ലാസ്റ്റിക് കവറൊക്കെ കൊണ്ടുവന്ന് കളക്ട് ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതൊരു ചെറിയ സംഭവമാണ്. അപ്പൊ എനിക്ക് തോന്നി ആ പാത്രത്തിന്റെ സ്റ്റാൻഡിന്റെ ഇതൊക്കെ കണ്ടപ്പോൾ ഇത് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കതൊരു ഉപകാരമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചത് കേട്ടോ. ഇതിനെക്കുറിച്ച് നമുക്ക് ഇത്രേ പറയാനുള്ളൂ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല, വളരെ സിമ്പിൾ കാര്യമാണ്. മെഷാണ് സംഭവം. ആക്ച്വലി ഞങ്ങൾ ഈ വീട്ടിൽ മെഷ് ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ പാത്രത്തിന്റെ സ്റ്റാൻഡിലെ ബാക്കിലൊക്കെ നമ്മൾ മെഷാണ് അടിച്ചു കൊടുത്തേക്കണേ. പിന്നെ അവിടെ സൈഡിൽ ഒരു ഗാർഡൻ്റെ ഒരു സംഭവത്തിന് വേണ്ടി മെഷാണ് ഉപയോഗിച്ചത്. ഗാർഡനിൽ പിന്നെ മെഷ് നമ്മൾ നോർമലി യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ ചില ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ ചില സാധനങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക, അങ്ങനെ പുള്ളി ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളാണ്. അപ്പം അതുകൊണ്ടാണ് പുള്ളി ഇത് ഇവിടെ ഇരുന്ന് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ, ഇത് എങ്ങനെ ചെയ്തു എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ സ്മിത്ത് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങൾ അവിടെ കയറി നോക്കിയാൽ മതി. അവിടെ സംസാരമില്ല, പണി മാത്രം. കാരണം പുള്ളിക്ക് സംസാരിക്കുന്നത് അധികം ഇഷ്ടമല്ല. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ ഇനിയും നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം കേട്ടോ. ഉപകാരപ്പെട്ടവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.